ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഹലോ ഗെയ്സ്, ഞാൻ തുണി കഴുകാൻ പോവാണ്. ഗെയ്സ്, തുണി കഴുകാൻ പോവാണ്. ക്യാമറ അവിടെ ഉണ്ടെന്നുള്ള ഭാവമേ എനിക്കില്ലല്ലേ, നല്ല അഭിനയം. തുണി അലക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ ചെടികളൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. ഗ്രൗണ്ട് ഓർക്കല്ലേ, അല്ലെങ്കിൽ വേണ്ട, നിങ്ങളെ ഈ ചെടികളായിട്ട് കാണിക്കുന്നൊരു വീഡിയോ ഞാൻ പിന്നെടുക്കാമേ. ഇത് നമ്മുടെ ആമ്പൽക്കുളമാണേ. ആമ്പൽക്കുളത്തിൽ ആമ്പലിൻ്റെ ഇല മാത്രമേ ഉള്ളൂ, ഇതുവരെ പൂത്തിട്ടില്ല. എന്താണെന്തോ, ഞാൻ നട്ടതുകൊണ്ടാണോ എന്തോ അറിയില്ല. തുണി അലക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് കൂട്ടിന് ആരാ വന്നിരിക്കുന്നതെന്ന് കണ്ടോ? നമ്മുടെ ബട്ടർഫ്ലൈ. പൂക്കളിപ്പം വിരിഞ്ഞു തുടങ്ങി കേട്ടോ. വെയിലായി തുടങ്ങിയപ്പം പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. പക്ഷേ എന്താണ് വെയിൽ, ഒരു ദിവസം വെയിലാണെങ്കിൽ 5 ദിവസം മഴയാണ്. ആ മഴയില്ലാത്ത സമയത്ത് തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം തുണി കഴുകിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ അമ്മമോൾ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ എൻ്റെ തല കെട്ടിത്തരാൻ വായോന്ന്. മിണ്ടാരി വെച്ചാൽ ഞാൻ ഇതൊന്ന് പിഴിഞ്ഞിട്ടോട്ടെന്ന് പറഞ്ഞാൽ അമ്മമോൾ കേൾക്കണ്ടേ. ഇത് നമ്മുടെ തെറ്റിക്കുട്ടന്മാരാണ്. പൂവൊന്നുമില്ല കേട്ടോ. പൂ പൂത്തു വരാൻ പോകുന്നതേ ഉള്ളൂ, മൊട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ തുണി വിരിച്ചിടാതെ തന്നെ ഇടയ്ക്ക് തന്നെ അമ്മമ്മോളുടെ തലമുടി വന്ന് കെട്ടിക്കൊടുത്തു. തല കെട്ടിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് അമ്മമ്മോളുടെ തലയിൽ നല്ല താരൻ വീണ്ടും വന്നിരിക്കുന്നു. ആ വില്ലൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. തുണി വിരിച്ചിട്ടതിന് ശേഷം അമ്മമ്മോക്ക് ആ തലയിൽ താരൻ പോകാനുള്ളൊരു മരുന്നുണ്ടാക്കി കൊടുക്കണം. അമ്മമ്മോക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും കൂടെ തേക്കണം. അപ്പം നമുക്കത് പറിക്കാൻ പോവാണ് ഞാനും അമ്മമ്മോളും. കൊച്ചു വട്ടിയും കൊണ്ടൊക്കെയാണ് ഇറങ്ങിയേക്കുന്നത്. ആ മരുന്നിന് നമ്മുടെ ചെണ്ടുമല്ലി പൂവൊന്നും വേണ്ട കേട്ടോ. പൂ വഴിക്ക് വെച്ച് കണ്ടപ്പം ഒന്ന് മണപ്പിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഓണം കഴിഞ്ഞാണ് ഞങ്ങളുടെ ചെണ്ടുമല്ലിക്കുട്ടന്മാരൊക്കെ വിരിഞ്ഞത്. ആദ്യം വേണ്ടത് കറ്റാർ വാഴപ്പോള. അപ്പം നമുക്ക് കറ്റാർ വാഴപ്പോള പറിച്ചെടുക്കാം. അതിൻ്റെ ഒരു ചെറിയൊരു ലാസ്റ്റത്തെ ഒരു തണ്ട് പറിച്ചു. ഒരെണ്ണം ഫുള്ള് വേണ്ട കേട്ടോ, സ്വല്പം മതി. അതുകൊണ്ട് അതിൻ്റെ തുമ്പ് ഞാൻ കണ്ടിച്ച് കളഞ്ഞു. ആ മുള്ളും രണ്ട് സൈഡിലുള്ള മുള്ളും കണ്ടിച്ച് കളഞ്ഞു. കഴുകിയെടുക്കണേ, മണ്ണുണ്ട്. അത് കഴിഞ്ഞ് വേണ്ടത് താളിയിലയാണ്. പാറത്താളി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഈ താളിയിലയ്ക്ക് എന്ത് പേരാ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ചെമ്പരത്തി താളിയുണ്ട്. ഈ പാറത്താളി നല്ലതാണ് കേട്ടോ താരന്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. കാപ്പിക്കുരു കണ്ടാൽ നിങ്ങൾ വിചാരിക്കും കാപ്പിക്കുരുവും വേണമെന്ന്. കാപ്പിക്കുരുവൊന്നും വേണ്ട കേട്ടോ, അമ്മമ്മോള് വെറുതെ തിന്നാൻ വേണ്ടി പറിക്കുന്നതാണ്. ഈ കാപ്പിക്കുരു തോനെയും കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. പക്ഷെ ഞങ്ങൾ കാപ്പി പറിക്കാറേ ഇല്ല. അത് കഴിഞ്ഞ് വേണ്ടത് കറിവേപ്പില. എനിക്കും അമ്മൂമ്മക്കും തേക്കാനുള്ള രീതിയിലുള്ളതാണ് ഞാൻ എടുക്കുന്നത്. ഒരാൾക്ക് മതിയെന്നുണ്ടെങ്കിൽ സ്വല്പം പറിച്ചാൽ മതിയേ. ഞാനൊരു 3-4 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ടേ. കറിവേപ്പിലയ്ക്കകത്ത് എന്തോ ഒരു കുത്തു കുത്ത് വീണിട്ടുണ്ട്, എന്തോ അസുഖമായിരിക്കും അല്ലേ. അത് കഴിഞ്ഞിട്ട് വേണ്ടത് മുരിങ്ങയില. മുരിങ്ങ വെട്ടിയത് കൊണ്ട് മുരിങ്ങയില കിളുത്ത് വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. സാരമില്ല, നമുക്കത് മതി. അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഈ ശംഖുപുഷ്പം വേണ്ട കേട്ടോ, ഞാൻ വെറുതെ കാണിച്ചെന്നേ ഉള്ളേ. ഞങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടല്ലോ എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ശംഖുപുഷ്പം വേണ്ട. ഇത്ര സാധനങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ വേപ്പില വേണം, ഞവരയില വേണം. ഇത് രണ്ടും ഞാൻ പറിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. വേപ്പില നല്ലതാ കേട്ടോ. ഞവരയിലയും സ്വല്പം നേരം തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ, നല്ലതാണ്. താരൻ പോകാൻ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം അരച്ചെടുക്കണം. അരച്ചെടുത്ത് എനിക്ക് തോന്നുന്നു പിഴിഞ്ഞ് അതിൻ്റെ ചാറ് തേക്കുന്നതാണ് നല്ലത്. അരയ്ക്കുമ്പോൾ വെള്ളം വേണ്ട കേട്ടോ. ഞവരയില വേണം കേട്ടോ, മറക്കല്ലേ. വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ കറ്റാർ വാഴപ്പോളയ്ക്ക് വെള്ളമുണ്ടേ. ഇത് നല്ലോണം അരച്ചെടുത്ത് അത് ഞാനും അമ്മ കൂടെ അമ്മമ്മക്കും തേച്ച് കൊടുത്ത് ഞാനും തേച്ച് കേട്ടോ. ഇനി തേച്ച് കുളിക്കണം, അത്രയേ ഉള്ളൂ. അമ്മമ്മോള് കുളിക്കാൻ പോയി. അമ്മമ്മോള് കുളിച്ചിട്ട് എനിക്കും കുളിക്കണം.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.